ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഏത് പ്ലാന്റാണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ ഹോയ പ്ലാന്റ് കേട്ടോ. ഹോയേൻ്റെ നല്ലൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ്. അപ്പോൾ ഇതുപോലത്തെ മിനിയേച്ചറായിട്ട് ചെറിയ പോട്ടിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന അടിപൊളി ഹോയ പ്ലാന്റ്സ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതിൻ്റെ മൊട്ടൊക്കെ കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു മൊട്ടായിരിക്കും വരുന്നത്. നല്ല ഭംഗിയിൽ ഇങ്ങനെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു അടിപൊളി വെറൈറ്റി ഹോയയാണിത് കേട്ടോ. എല്ലാവരും പറയാറുണ്ട് ഹോയ പ്ലാന്റ് ഫ്ലവർ ആകാൻ കുറച്ച് താമസം എടുക്കാറുണ്ടെന്ന്. പക്ഷേ ഇതുപോലത്തെ നമ്മുടെ മിനിയേച്ചർ ആയിട്ടുള്ള ഹോയ പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ആവും. ദാ ഇതുപോലത്തെ ചെറിയൊരു പോട്ടിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അത്രയ്ക്ക് ഭംഗി. ഇത് കണ്ടോ, എന്തോരം മൊട്ടുകളാണ് ഉണ്ടായേക്കുന്നത്. ഒത്തിരി മൊട്ടും ഫ്ലവേഴ്സും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറേ കട്ടിങ്സ് എടുത്ത് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി വന്ന ഫ്ലവേഴ്സൊക്കെയാണ് ഇതിൽ. അപ്പം ഇതുപോലെ നമുക്ക് ചെറിയ പോട്ടി വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി ഹോയ പ്ലാന്റ്സിൻ്റെ കോംബോയാണ് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഹോയയിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത് ഇതുപോലത്തെ ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ വെറൈറ്റി കേട്ടോ. രണ്ടാമത്തെ ഹോയേൻ്റെ സൺറൈസ് എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. നല്ല യെല്ലോയിഷ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതാണ്. അടുത്തത് ഹോയേൻ്റെ തന്നെ യെല്ലോ കളറിൽ ഇതുണ്ടാവും, റെഡ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു മിനിയേച്ചർ വെറൈറ്റീസ് ആണ്. ഇതേ ഫ്ലവേഴ്സ് തന്നെയായിരിക്കും ഈ ഒരു വെറൈറ്റിയിൽ ഉണ്ടാവുക കേട്ടോ. അടുത്തത് നമ്മുടെ വെരിഗേറ്റഡ് ലീഫിൽ നല്ല ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇങ്ങനെ മൊത്തത്തിൽ അഞ്ച് വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെയായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എല്ലാം ജിഫി ബാഗിൽ നട്ടിട്ടുള്ള നല്ല റൂട്ട് വന്ന തൈകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഈ അഞ്ച് വെറൈറ്റിക്ക് റേറ്റ് എത്രയാണെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും അല്ലേ? എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ട് വന്നിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ അഞ്ച് വെറൈറ്റി പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. നാനൂറ്റി എഴുപത് രൂപയ്ക്ക് അഞ്ച് ഹോയ പ്ലാന്റ്സ് മിനിയേച്ചർ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. എല്ലാ പ്ലാന്റിൻ്റെയും ദേ ഈ ഒരു സൈസാണ്. ഓരോ വെറൈറ്റി ഓരോ സൈസായിട്ടാണ് വരുന്നത്. എല്ലാം നല്ല റൂട്ട് വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. വേണ്ടവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഓർഡർ കൺഫേം ആക്കുക.